ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ഇഫ്താർ അല്ലെങ്കിൽ ഒരു നോമ്പ് തുറയിലാണ്. വളരെ സന്തോഷം, ഹാപ്പി ഉണ്ട്. ഇദ്ദേഹം ആദ്യം ഒരുപാട് ആളുകൾക്ക് അറിയാം. പ്രിയപ്പെട്ട എൻ്റെ പിന്നെ അജ്ഫാൻ ഗ്രൂപ്പിൻ്റെ ചെയർമാൻ കുട്ടിക്കയുടെ മകനാണ് അമീർ എന്നാണ് പേര്. ഞങ്ങളിപ്പോൾ ഉള്ളത്, ഞാനുണ്ട്, മൻസൂറുണ്ട്, ഷാവുലുണ്ട്. ഞങ്ങളുള്ളത് കോട്ടക്കലിലെ ഇവരുടെ ഒരു പുതിയ റെസ്റ്റോറൻറ്റ് ഷെഫ് ലബനാനിലാണ്. അപ്പോൾ ഇവിടെയാണ് ഇന്നത്തെ നോമ്പ് തുറ. പിന്നെ അതോടൊപ്പം തന്നെ ഒരുപാട് വിഷൻ കാഴ്ചപ്പാടുള്ള വാപ്പയെ പോലെ തന്നെ ഒരുപാട് പിന്നെ വിഷണറിയാണ് ഇദ്ദേഹം. അപ്പോൾ നമുക്ക് കുറച്ച് വിശേഷങ്ങൾ, ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഒന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. വളരെ ഹാപ്പി ഉണ്ട് അമീർ ഭായ്, ഞങ്ങളിങ്ങോട്ട് ക്ഷണിച്ചതിന് വളരെ സന്തോഷം.
അൽഹംദുലില്ലാ.
മൻസൂർ എന്താണ്, ഹാപ്പി അല്ലേ? നോക്കുക.
അതെ അതെ, പ്രത്യേകിച്ച് അമീർ ഭായിൻ്റെ കൂടെ നമുക്കിന്ന് ഇഫ്താറിന് ഒരു പ്രത്യേകിച്ച് അജിഫാൻ്റെ ഒരു എന്താ പറയുക കുട്ടിക്കാൻ്റെ കൂടെ എന്താ പറയുക ഫുൾ ടൈം ഉള്ള ഒരു ഒരു ബാക്ക് ബോൺ.
ആ ആ ഏതൊരു ഞങ്ങൾക്ക് മിസ്സിങ് ഉപ്പയാണ്, കുട്ടിക്കാണ്. കുട്ടിക്ക ഇപ്പൊ സ്വിറ്റ്സർലാൻഡിലാണ്.
അതെ,
എന്തോ പിന്നെ അവാർഡ്, ഏതാ എന്താ അവാർഡാണ്?
അത് ഗ്ലോബൽ മലയാളി അവാർഡ്.
ആ, ഗ്ലോബൽ മലയാളി അവാർഡ് പിന്നെ അടുത്തന്നെ വരുന്നതാണ്. ഹാപ്പിയാണ്. ഇവിടെ ഇപ്പൊ ഇഫ്താറിന് എന്തൊക്കെയാണ് സ്പെഷ്യൽ? നിങ്ങളെ ബുഫെ ഉണ്ട് ഒന്ന്.
ആ ബുഫേ
ആ,
മൈനസ് വണ്ണിൽ ബുഫേ കംപ്ലീറ്റ്ലി മെനു ഉണ്ട്. അത്
അത് എത്ര? നൂറ്റമ്പത് പേർക്കേ ഉള്ളൂ.
നൂറ്റി അമ്പത് പേർക്കുള്ളൂ. കാരണം അത് ആ കപ്പാസിറ്റി ഉള്ളൂ.
നൂറ്റൻപത് പേർക്ക് ഉള്ളൂ അല്ലേ?
അപ്പോൾ നമ്മൾ അതിൻ്റെ മേലെ ആൾക്കാർ സ്വീകരിക്കും. കാരണം അത് അതിൻ്റെ ആംബിയൻസും അതിൻ്റെ സുഖമൊക്കെ മാക്സിമം വൺ ഫിഫ്റ്റി നമ്മൾ ചെയ്യുള്ളൂ.
ആ, ഓക്കെ. പിന്നെ ഇവിടെ നമ്മളിപ്പോൾ ഇരിക്കുന്ന ഇത് ഇതിൻ്റെ ടോപ്പ് ഭാഗമാണ് ഈ ഈ ബിൽഡിങ്ങിൻ്റെ.
ആ, ഇത് ഇത് ഇതാണ് നമ്മൾ പ്രീമിയം. ഇത് പ്രീമിയം, ഇത് പ്രീമിയം ഭാഗം.
ആ ആ ആ
അപ്പോൾ ഇവിടെ ആൾക്കാർക്ക് അതിനുള്ള കോംബോ ഉണ്ട്. കോംബോ സെലക്ട് ചെയ്ത പിന്നെ അവർക്ക് എന്താ വേണ്ടി ഗ്രില്ലുകളോ റൈസോ കപ്സോ അതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് ഓർഡർ ചെയ്യാവുന്നേ ഉള്ളൂ.
ആ ഇവിടെ ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, സ്പേസ് ഉണ്ടെങ്കിൽ.
ഇവിടെ ബുക്കിംഗ് അല്ല, ചിലപ്പോൾ വീക്കെൻഡ് ബുദ്ധിമുട്ടാവും.
ആ, അതൊക്കെ അതല്ല ഞാൻ ചോദിക്കണതല്ല, ഇവിടെ സ്പേസ് ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാം കഴിക്കാന്നുള്ളതാണ്.
ആ ആ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കും. കറക്റ്റ്.
അല്ല, ഇത് അമീർ ഭായിൻ്റെ ഒരു ഒരു പാഷനാണ്. ഇത് ഈ റെസ്റ്റോറൻറ്റ് തുടങ്ങുന്നതിന് മുമ്പ് ഇവിടെ കൺസ്ട്രക്ഷൻ നടക്കുന്ന സമയത്ത്, ഇൻറ്റീരിയർ നടക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം അമീർ ഭായിനെ കൊണ്ടുവന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. അത് ഒരുപാട് കാലെടുത്തിട്ടുണ്ട് അതിൻ്റെ മുമ്പിൽ പലതും ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് അങ്ങനെ ഇനി ഇവിടുത്തെ മെനു ആയാലും ശരി ഓരോ കാര്യത്തിലും ഇനിയും
അല്ല, അൽഹംദുലില്ലാ, ഉപ്പ നല്ല സപ്പോർട്ട് നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ ഐഡിയ ഉണ്ടായതുകൊണ്ട് നമുക്ക് ഉപ്പാൻ്റെ ഉപ്പയിൽ കൂടെ നമുക്ക് ഉപ്പയും ഡാനിയനും ഫഹദും എല്ലാവരും കൂടി നമ്മളൊരു ടീം വർക്കായിട്ടും അതൊരു ഫാമിലി സപ്പോർട്ടും കൂടി വേണം.
തന്നിട്ടുണ്ട്. അത് വേണം.
അപ്പോൾ ഏതൊരു സംരംഭം ഉണ്ടെങ്കിലും അത് ഒരാൾ മാത്രം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് നമ്മളെല്ലാവരും കൂടി ഉള്ള ഒരു സക്സസ് ആണ്.
അതെ, ഇപ്പം നോർമൽ ഒരാളാണെന്നുണ്ടെങ്കിൽ പറയാം ഇത്ര നമ്മൾ സ്പെൻഡ് ചെയ്തിട്ട് എന്താണ് അതിൻ്റെ ഇൻകം കിട്ടുക.
ആ എന്താ കിട്ടിയേ? യെസ് യെസ് കറക്റ്റ്, അതന്നെ.
ഇത് അങ്ങനെ ഒന്നിച്ച് ആ അതെ ആ
ഉപ്പാനെ സംബന്ധിച്ചിടത്തോളം നല്ല ഫുഡ് കൊടുക്കുക. ഉപ്പ ഫസ്റ്റേ പറഞ്ഞത് എനിക്ക് ഒരാളിനെ കൊണ്ട് പറയിപ്പിക്കരുത്, നല്ല ഫുഡ് നല്ല എക്സ്പീരിയൻസ് വേണമെന്ന് മൂപ്പര് ഇപ്പോഴല്ല ഫസ്റ്റേ ഇപ്പം പറഞ്ഞു.
ആണല്ലേ? ഇനി എന്താ പറയുക, ഞങ്ങൾ സന്തോഷം എന്താ പറയുക, ഇനി ഇവരുടെ പിന്നെ അജിഫാൻ ഗ്രൂപ്പിൻ്റെ ഉപ്പാൻ്റെ അങ്ങനെ തന്നെ പറയാം, കുട്ടിക്കാൻ്റെ ഇരു അതിപ്പോൾ നമ്മൾ പറയാൻ പാടില്ല, ഇരു അടുത്ത ആഴ്ച അഞ്ച് വീട് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. സന്തോഷം. എന്നെ വിളിച്ചിരുന്നു. അത് കഴിഞ്ഞാൽ പിറ്റേ ഒരു അഞ്ച് വീട് കൊടുക്കുന്നുണ്ട്. ഈ കാരുണ്യ പ്രവർത്തനമാണ് മൂപ്പർക്ക്. ഇനി എങ്ങനെയൊക്കെ ബിസിനസ്സും ഇതൊക്കെ ഉണ്ടെങ്കിലും അതെങ്ങനെ എവിടുന്ന് കിട്ടിയതായിരിക്കും അത്?
ആ
ഉപ്പ അല്ലേ, ഒരു ഉപ്പ എന്നുള്ള എങ്ങനെയാണ് ഉപ്പാനെ കാണുന്നത്? അത് മകൻ പുതിയ ജനറേഷൻ്റെ മകനാണ്, പക്ഷേ ഉപ്പാൻ്റെ കഷ്ടപ്പാടൊന്നും അറിഞ്ഞിട്ടില്ല.
ഇല്ല
ഉപ്പ ഉണ്ടാക്കിയൊരു സാമ്രാജ്യം, അത് നിങ്ങൾ വലിയ സപ്പോർട്ട് നൽകുന്നു. ഉപ്പാനെ എങ്ങനെ കാണുന്നത്? ഉപ്പാനെ പ്രത്യേകിച്ചും
ഉപ്പ
അത് മാഷിൻ്റെ പ്രേക്ഷകരും കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം വെച്ചാൽ ഇപ്പം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പല ആളുകളും ചെയ്തിട്ട് എന്താ പറയുക, അത്രയും വൈറലാണ് പല വീഡിയോ കണ്ടന്റ്.
അതെ
അപ്പോൾ അധികം ആളുകളും പല മക്കളും എങ്ങനെ എന്താണ് എന്നുള്ളത് ആഗ്രഹിക്കുന്നുണ്ടോ?
അതാണ്, അത് ആളുകൾക്ക്
അതായത്
അത് നല്ലൊരു ചോദ്യമാണ് മാഷ്.
ഇഷ്ടമുണ്ടാവും മനസ്സിൽ. ആ മകൻ എന്നുള്ള നിലയിൽ.
അതായത് ഞാൻ യൂണിവേഴ്സിറ്റി എം ബി എ കഴിഞ്ഞു, എനിക്ക് ലോകത്തിലെ പല ട്രാവൽ എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷേ എൻഡ് ഓഫ് the day ഉപ്പാനെക്കാട്ടിയും വലിയ കോളേജ് ഇല്ല എന്ന് മനസ്സിലായി. എൻ്റെ അടുത്ത് എല്ലാ കോണ്ടാക്റ്റും ഉണ്ട്, വേൾഡ് വൈഡ് എല്ലാ കോണ്ടാക്റ്റും ഉണ്ടെങ്കിലും ഈ ഉപ്പാൻ്റെ അടുത്ത് ഒന്നും എത്തൂല എന്ന് എനിക്ക് ബോധ്യമായി.
ആ ആ
അതാണ് ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി,
അതാണ് ഫസ്റ്റ്. ഏ
അതാണല്ലേ.
ഫസ്റ്റ് യൂണിവേഴ്സിറ്റി.
കാരണം അതിൻ്റെ യൂണിവേഴ്സിറ്റി ഇപ്പം നിങ്ങൾ തെളിവ് കാണുന്നില്ല, ഇരുന്നൂറ്റി ഇരുപത് ഷോറൂമും മൂപ്പര് ഒറ്റക്കാണ് ഉണ്ടാക്കിയത്.
ആ അയ്വാ
അപ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ട, അതാണ് നമ്മളെ യൂണിവേഴ്സിറ്റി. നമ്മൾ പഠിച്ചതാകെ രണ്ട് ശതമാനം ലൈഫിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മളെ സിറ്റുവേഷനാണ് ഓപ്പർച്യൂണിറ്റി.
ആ
നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യാൻ പാടില്ല, എനിക്കത് കിട്ടിയില്ല, എനിക്കിത് കിട്ടിയില്ല. കാരണം ഉപ്പ സീറോന്ന് സ്റ്റാർട്ട് ചെയ്ത ആൾ ആ സീറോന്ന് ഇന്ന് ഇത്ര ആക്കുകയാണെങ്കിൽ അപ്പോൾ നമ്മൾ കുറച്ച് കിട്ടിയവർ അതിനെക്കാട്ടിയും ഡബിൾ ഇരട്ടി എഫേർട്ട് ഉണ്ടാക്കണം. അപ്പോൾ നമ്മളിപ്പോൾ കൂടുതലും എല്ലാവരും സ്വത്തുള്ള ഫാമിലിയിൽ നിന്നാണ് വരുന്നത്. ഓക്കെ, എൻ്റെ ഉപ്പ ഉണ്ടാക്കി കുറച്ച് ബിൽഡിംഗ് ഉണ്ടാക്കി, എനിക്ക് മാസം വാടക അതല്ല. നമ്മൾ നമ്മളെ സ്വന്തമായിട്ടുള്ള രീതികളും അത് ആൾക്കാർ ഇപ്പോൾ പറഞ്ഞ മാതിരി ഈ ഇന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു, ആ വ്യക്തി മരിക്കേണ്ട മുന്നേ ആൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് മക്കളായാലും എല്ലാവരും കൂടി അവനാൻ്റെ പേര് അവനാ ഉണ്ടാക്കണം. അതാണ് നമ്മളെ ലൈഫിൽ മോട്ടോ.
അയ്വാ അയ്വാ അടിപൊളി.
സ്വന്തമായിട്ടൊരു ഐഡന്റിറ്റി വേണം,
സ്വന്തമായിട്ട് ഐഡൻറ്റിറ്റി ഉണ്ടാക്കണം.
സ്വന്തമായിട്ടൊരു ഐഡന്റിറ്റി വേണമെന്നാണ് പറയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും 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 അങ്ങനെ ഫാദർ നമ്മളെ പഠിപ്പിച്ചത്.
അപ്പോൾ അങ്ങനെയാണ് ഫാദർ നിങ്ങളെ പഠിപ്പിച്ചതും ട്രെയിൻ ചെയ്തതും അല്ലേ?
അതെ, നമ്മൾ ലൈഫ് ഹാർഡ് വേ കൂടെ കൊണ്ടുപോകണം.
ആ
അതായത് ഈസി വേ ആയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ട്, പ്രശ്നങ്ങൾ അറിയണം, ബുദ്ധിമുട്ടുകൾ അറിയണം, ടെൻഷൻ വേണം.
ആ
പിന്നെ ഫാദർ വളരെ സ്ട്രിക്റ്റ്, മക്കളൊന്നും നോക്കൂല, അത് പറയാനുള്ളത് പറയും.
അതായത് കൺ അതായത് കൺ കംഫർട്ട് സോണിൽ നിൽക്കാൻ പറ്റില്ല, വർക്ക് ചെയ്യണം, out of comfort zone.
Out of the comfort zone. ഉപ്പ രാവിലെ മൂന്ന് മണിക്ക് എണീച്ചിക്കാണ്ട് ഞങ്ങളപ്പോൾ എണീക്കുണ്ടാവുള്ളൂ. അല്ല ഞാൻ പറയാം. അപ്പോൾ ഉപ്പ പറഞ്ഞ ഫുൾ ടൈം മൈൻഡ് ഓടിക്കൊണ്ടിരിക്കും. അത് ഉപ്പ ഞാൻ ഞങ്ങൾ തുടങ്ങാൻ അജ്ഫാൻ തുടങ്ങുന്ന സമയത്ത് ഉപ്പ ഞാൻ വിചാരിച്ചൊരു മുപ്പതൊക്കെ ഉള്ളൂ. കാരണം ഞങ്ങൾക്ക് മുപ്പത് സൂപ്പർ അന്ന് അത്രയേ ഉള്ളൂ, ഞാൻ വയസ്സായിട്ടുള്ളൂ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ രണ്ടായിരത്തി പതിനൊന്നിലല്ലേ. പക്ഷെ ഉപ്പ അന്നേ പറഞ്ഞത് നൂറാണ്. അപ്പം ഞാൻ വിചാരിച്ചു നൂറൊന്നെത്താൻ ചാൻസ് ഇല്ല. പക്ഷെ ഉപ്പാൻ്റെ വിഷൻ അന്നേ നൂറ്. ഉപ്പ ഹാർഡ് വർക്ക് ചെയ്തോണം. അപ്പോൾ നമ്മളൊരു കാര്യം പഠിക്കാനുള്ളത് ആര് വിചാരിച്ചു, കാരണം അവനാ വിചാരിച്ച വിഷൻ ഉണ്ടെങ്കിൽ അത് പോകണം.
അമ്പർക്ക. ഇപ്പം ഇതിലിപ്പോൾ ഉള്ളത് ഇത് ആ samosa,
സമൂസ ഉണ്ട്, spring roll with cheese. ഇത് മുസഗ്ഗ എന്ന് പറയും. ഇത് ഹുമ്മൂസ്, ഇത് മുത്തബ്ബൽ.
സമൂസ. ഇത് മഷ്റൂമിൻ്റെ സൂപ്പാണല്ലേ?
മഷ്റൂമിൻ്റെ സൂപ്പ്. അതെ
അവിടെ ഏയ് എങ്ങനെയുണ്ട്? അടിപൊളി. ഇത് സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
അതെ, മുസഗ്ഗ.
പേര് ഞാൻ മറന്നു, നല്ല പറഞ്ഞല്ലോ സക്ക. ഏ പിന്നെ പ്രവാസികൾക്ക് എന്തായാലും അറിയുന്നുണ്ടാവും. ഉമ്മൂസ് പിന്നെ ഇവിടെ ഇപ്പോൾ ഫെമിലിയർ. പക്ഷേ ഇത് ഇതൊക്കെ കുറച്ച് ക്വാളിറ്റി വൈസ് ഒന്ന് ഒന്ന് പറയോ?
നമ്മൾ തഹീനൊക്കെ ഞങ്ങൾ ഇമ്പോർട്ട് ചെയ്യണം. ഇവിടുത്തെ ഹോൾസെയിൽ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവരുന്ന തഹീനല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മളായിട്ട് സൗദിയിലും യു എ ഇൻ്റെ തഹീനയാണ് നമ്മൾ ബൾക്ക് കണ്ടെയ്നറിൽ വന്നിട്ട് ആ തഹീനോടാണ് നമ്മൾ നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. അത് ആ ടേസ്റ്റിന് വ്യത്യാസം കാണുന്നത്.
ഓ, ഇതെന്താ സംഭവം? എന്താ അമ്മ അമീർ ഭായ് എന്താ ഓർഡർ ചെയ്ത്?
ഇത് ഫുറൂജ് അൽ ഫഹം, ഇത് charcoal grill chicken with Bukhari rice.
ആ അടിപൊളി
ഇതാണ് സൗദിയിലെ ഏറ്റവും ഫേമസ് ഒരു പ്രൊഡക്റ്റാണ് അത്.
ആണല്ലേ?
അപ്പോൾ ഇത് ആ ടേസ്റ്റും ആ ഫ്ലേവറും ഇവിടെ തന്നെ നമുക്ക് കിട്ടും ഇൻഷാ അള്ളാ.
നോക്ക ഷാ. Thank you. Bukhari Bukhari. വളരെ സന്തോഷം. ഇന്നത്തെ ഇഫ്താർ ഷെഫ് ലബ്നാനിൽ പ്രിയപ്പെട്ട കുട്ടിക്കയുടെ മകൻ അമീർ ഭായിയുടെ കൂടെ.